SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് പൂന്താനം നമ്പൂതിരിയെക്കുറിച്ച് പറയാം. പൂന്താനം നമ്പൂതിരി വേദാർഹനല്ലാത്ത ഒരു ബ്രാഹ്മണനായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. ബാല്യകാലത്ത് കുറച്ചേതാണ്ടൊക്കെ പഠിച്ചിരുന്നു എന്നല്ലാതെ അദ്ദേഹം ഒരു വിദ്വാനല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഇല്ലം അങ്ങാടിപ്പുറം എന്ന ദിക്കിലായിരുന്നു. പൂന്താനം നമ്പൂതിരിയും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും ഒരേ കാലത്താണ് ജീവിച്ചിരുന്നത് എന്നാണ് കരുതുന്നത്. പൂന്താനം നമ്പൂതിരിക്ക് വളരെ ആഗ്രഹിച്ചിരുന്ന സീമന്തപുത്രനായിട്ട് ഒരു ഉണ്ണിയുണ്ടായി. ആ ഉണ്ണിയുടെ ചോറൂണ് പ്രമാണിച്ച് സ്വജനങ്ങളുടെ ഇല്ലങ്ങളിലെല്ലാം ക്ഷണിച്ചിരുന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ക്ഷണപ്രകാരം വന്നു ചേർന്ന അന്തർജനങ്ങൾ അവരുടെ വസ്ത്രഭാണ്ഡങ്ങൾ അവിടെയൊരു സ്ഥലത്ത് ഉറക്കിക്കിടത്തിയിരുന്ന ഉണ്ണിയുടെ മീതെ അറിയാതെ കൊണ്ടുചെന്നിട്ടു. ചോറൂണിന് മുഹൂർത്തമടുത്തപ്പോൾ ഉണ്ണിയുടെ അമ്മ ഉണ്ണിയെ എടുത്ത് കുളിപ്പിക്കാനായി ചെന്നപ്പോഴേക്കും ഉണ്ണി ശ്വാസം മുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു. അപ്പോൾ അവിടെ കൂടിയിരുന്നവർക്കും വിശേഷിച്ച് ഉണ്ണിയുടെ മാതാപിതാക്കൾക്കുമുണ്ടായ വ്യസനം എത്രമാത്രമായിരിക്കും എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. പ്രകൃത്യാ തന്നെ ഒരു വിഷ്ണുഭക്തനും സാധുവുമായിരുന്ന പൂന്താനം നമ്പൂതിരി ഉണ്ണി മരിച്ചതോടുകൂടി ഒരു വിരക്തനും കൂടിയായിത്തീർന്നു. അദ്ദേഹം തന്റെ പുത്രൻ മരിച്ചതിനാലുള്ള വ്യസനത്തോടുകൂടി ഉണ്ടാക്കിയ കൃതിയാണ് പ്രസിദ്ധമായ ജ്ഞാനപ്പാന. അത്യന്തം ദുസ്സഹങ്ങളായ വ്യസനങ്ങൾ നേരിടുന്ന കാലങ്ങളിൽ ഈ ജ്ഞാനപ്പാന വായിച്ചാൽ മനസ്സിന് വളരെ സമാധാനമുണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. ഇത് എല്ലാവർക്കും അർത്ഥം മനസ്സിലാക്കത്തക്കവണ്ണം വളരെ ലളിതവും സരസവുമായിട്ടുള്ളൊരു കൃതിയാണ്. ഉണ്ണി മരിച്ചതിന് ശേഷം പൂന്താനം നമ്പൂതിരി കുളിയും ജപവും പ്രദക്ഷിണവും നമസ്കാരവുമായി മിക്കവാറും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അക്കാലത്താണ് ഭജനത്തിനായി മേൽപ്പത്തൂർ ഭട്ടതിരിയും അവിടെ വന്നു ചേർന്നത്. നാരായണ ഭട്ടതിരി നാരായണീയം ഉണ്ടാക്കാനായി ആരംഭിച്ചപ്പോൾ പൂന്താനം നമ്പൂതിരി സന്താനഗോപാലൻ കഥ ഒരു പാനയായിട്ടുണ്ടാക്കാനും തുടങ്ങി. അതിവിദ്വാനും വേദജ്ഞനുമായിരുന്ന ഭട്ടതിരിക്ക് ഭാഷാകവിതയെക്കുറിച്ചും വേദഹീനനും അവ്യുൽപ്പന്നനുമായ പൂന്താനം നമ്പൂതിരിയെക്കുറിച്ചും വളരെ പുച്ഛമായിരുന്നു. സാധുവായ പൂന്താനം ഈ കാര്യം അറിയാതെ ഒരു ദിവസം താൻ ഉണ്ടാക്കിയ സന്താനഗോപാലം പാന ഭട്ടതിരിയുടെ അടുക്കൽ ചെന്ന് പിഴ നോക്കി തിരുത്തി കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ഭട്ടതിരി, ഭാഷാ കവിതയിൽ നോക്കാനെന്തിരിക്കുന്നു? അതിൽ അബദ്ധമല്ലാതെ വല്ലതും കാണുമോ? വിശേഷിച്ചും പൂന്താനത്തിന് ഭക്തിയുറച്ചിട്ടുമില്ല. അതിനാൽ അത് മുഴുവനും പിഴവു തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. പലരും കേൾക്കെ ഭട്ടതിരി ഇങ്ങനെ പറഞ്ഞപ്പോൾ പൂന്താനം നമ്പൂതിരി വ്യസനം സഹിക്കവയ്യാതെ പൊട്ടിക്കരഞ്ഞുപോയി. ആ സമയത്ത് ശ്രീകോവിലിനകത്തു നിന്ന് പൂന്താനത്തിന് ഭട്ടതിരിയോളം വിഭക്തി ഉറച്ചിട്ടില്ലെങ്കിലും ഭട്ടതിരിയേക്കാൾ ഭക്തി ഉറച്ചിട്ടുണ്ട് എന്നൊരു അശരീരിവാക്കുണ്ടായി. ഗുരുവായൂരപ്പൻ്റെ ഈ അരുളപ്പാട് കേട്ടപ്പോൾ ഭട്ടതിരിക്ക് വളരെ വ്യസനവും ലജ്ജയും പശ്ചാത്താപവുമുണ്ടായി. ഉടനെ ഭട്ടതിരി പൂന്താനത്തിനെ അന്വേഷിച്ചു ചെന്നപ്പോൾ പൂന്താനം വ്യസനിച്ച് കരഞ്ഞുകൊണ്ട് അമ്പലത്തിൻ്റെ ഒരു കോണിൽ പോയി കിടക്കുന്നതായി കണ്ടു. ഹേ പൂന്താനം, ഞാൻ പറഞ്ഞതുകൊണ്ട് മുഷിഞ്ഞു വന്ന് കിടക്കുകയാണോ? ഞാൻ അപ്പോൾ ഒരു മനോരാജ്യം വിചാരിച്ചു കൊണ്ടിരുന്നതിനാൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പൂന്താനത്തിൻ്റെ കവിത വളരെ നല്ലതാണെന്ന് അങ്ങയുടെ ജ്ഞാനപ്പാന കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ നേരം പോക്കായിട്ട് പറഞ്ഞതിന് ഇത്ര മനസ്താപപ്പെടാനുണ്ടോ? സന്താനഗോപാലം തീർന്നിടത്തോളം കാണട്ടെ, ഞാൻ നോക്കി തിരുത്തി തരാമല്ലോ എന്ന് പറഞ്ഞ് പൂന്താനത്തിനെ സമാധാനിപ്പിക്കുകയും സന്താനഗോപാലം വാങ്ങി തീർന്നിടത്തോളം ഭാഗം മുഴുവനും നോക്കി അതിനെക്കുറിച്ച് വളരെ ശ്ലാഘിച്ചു പറഞ്ഞ് നമ്പൂതിരിയെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. സന്താനഗോപാലത്തിൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന ഭാഗത്ത് വൈകുണ്ഠത്തെ ഏതു പ്രകാരമാണ് വർണ്ണിക്കേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ട് നമ്പൂതിരി ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ഗുരുവായൂരപ്പൻ വൈകുണ്ഠത്തെ നമ്പൂതിരിക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തുവെന്നും അതിൻ പ്രകാരമാണ് പൂന്താനം നമ്പൂതിരി വർണ്ണിച്ചിരിക്കുന്നതെന്നും ഒരു കേൾവിയുണ്ട്. ഭട്ടതിരിയുടെ നാരായണീയം മുഴുവനും തീർന്ന ദിവസം തന്നെയാണ് പൂന്താനം നമ്പൂതിരിയുടെ സന്താനഗോപാലം പാനയും തീർന്നതെന്നാണ് കേൾവി. ഭക്തശിരോമണിയായ പൂന്താനം നമ്പൂതിരിയെ യോഗ്യനാക്കാൻ വേണ്ടി ഗുരുവായൂരപ്പൻ പലരെയും അബദ്ധരാക്കി തീർത്തിട്ടുള്ളതായി പല കഥകളുമുണ്ട്. ഒരു ദിവസം പൂന്താനം നമ്പൂതിരി ഒരു സ്തോത്രം ജപിക്കുമ്പോൾ പത്മനാഭോ മരപ്രഭു എന്ന് ചൊല്ലി. അത് കേട്ട വിദ്വാനായ മറ്റൊരു നമ്പൂതിരി, വിഡ്ഢി, മരപ്രഭുവല്ല അമരപ്രഭുവാണ്, പത്മനാഭോ മരപ്രഭു എന്ന് സന്ധി ചേർത്ത് ചൊല്ലുക തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ മരപ്രഭുവുമാണ് എന്നൊരു അശരീരിവാക്ക് ശ്രീകോവിലകത്തു നിന്ന് കേൾക്കപ്പെട്ടു. അപ്പോൾ വിദ്വാൻ നമ്പൂതിരി ആകെ അത്ഭുത പരതന്ത്രനായിത്തീർന്നു. പൂന്താനം നമ്പൂതിരിക്ക് വിൽപ്പത്തിയില്ലായിരുന്നുവെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്ന് പല വിദ്വാൻമാർ ഭാഗവതം വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് കേട്ട് അദ്ദേഹത്തിന് ഭാഗവതം ഏതു ഭാഗം വായിക്കുന്നത് കേട്ടാലും അർത്ഥം പറയാറായിത്തീർന്നു. എന്നു മാത്രമല്ല, ഭക്തനായ അദ്ദേഹം ഭക്തിരസത്തോടുകൂടി അർത്ഥം പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും വളരെ കൗതുകമുണ്ടായിത്തീർന്നു. ഒടുക്കം ഭാഗവതം ആര് വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനം നമ്പൂതിരി വേണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമായി തീർന്നു. അതുകൊണ്ട് വിദ്വാൻമാരായവർക്ക് നമ്പൂതിരിയോട് കുറേശ്ശെ അസൂയയും തോന്നിത്തുടങ്ങി. എങ്കിലും ആര് വായിച്ചാലും അർത്ഥം പറയുക പൂന്താനം നമ്പൂതിരി തന്നെയെന്ന് പതിവായി തീർന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭാഗവതം വായന പതിവായിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു വിദ്വാൻ വായിക്കാനും പൂന്താനം നമ്പൂതിരി അർത്ഥം പറയാനും തുടങ്ങി. വായന കേൾക്കാൻ പണ്ഡിതന്മാരും പാമരന്മാരുമായിട്ട് അസംഖ്യം ജനങ്ങളും അവിടെ വന്നുകൂടി. അന്ന് വായിച്ച ഭാഗം രുക്മിണീ സ്വയംവരം കഥയായിരുന്നു. വിൽപ്പത്തി ഇല്ലാതിരുന്നതിനാൽ നമ്പൂതിരി അർത്ഥം പറയുന്നത് അദ്ദേഹത്തിന്റെ മനോധർമ്മം പോലെ ആയിരുന്നു, അല്ലാതെ ശ്ലോകാർത്ഥം മനസ്സിലാക്കിയിട്ടല്ലായിരുന്നു. അതിനാൽ രുക്മിണി കൃഷ്ണന്റെ അടുക്കലേക്ക് ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്ന ദിക്കിൽ നമ്പൂതിരി രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രാഹ്മണന്റെ കയ്യിൽ ഒരെഴുത്തും കൊടുത്തയച്ചു എന്ന അർത്ഥം പറഞ്ഞു. എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലാത്തതായിരുന്നതിനാൽ ഇത് കേട്ടുകൊണ്ടിരുന്ന വിദ്വാനായൊരു നമ്പൂതിരി പൂന്താനം നമ്പൂതിരിയോട് എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ പൂന്താനം നമ്പൂതിരി മറുപടി പറയാൻ നിവൃത്തിയില്ലാതെ വിഷമിച്ചു. അപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്ന് എഴുത്തു കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ ബ്രാഹ്മണൻ എന്റെ അടുത്ത് വന്നപ്പോൾ രുക്മിണിയുടെ ഒരു എഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു എന്നൊരു അശരീരിവാക്ക് കേൾക്കപ്പെട്ടു. ഇത് കേട്ടപ്പോൾ അവിടെ കൂടിയിരുന്നവരെല്ലാവരും ഉറക്കെ നാരായണ നാരായണ എന്ന് ജപിക്കാൻ തുടങ്ങി. ഇപ്രകാരം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പൂന്താനം നമ്പൂതിരിയെക്കുറിച്ച് എല്ലാവർക്കും വളരെ ബഹുമാനമുണ്ടായിത്തീർന്നു. ക്ഷേത്രത്തിൽ പതിവായി നമസ്കാര ഭക്ഷണത്തിനിരിക്കുമ്പോൾ വേദജ്ഞന്മാരും വിദ്വാൻമാരും ആയ ബ്രാഹ്മണൻ എത്രയുണ്ടായിരുന്നാലും പൂന്താനം നമ്പൂതിരിയെ മാന്യസ്ഥാനത്ത് ഒന്നാമനായിട്ടിരുത്തുക പതിവായി. ക്രമേണ ആരും പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് മാന്യസ്ഥാനത്തിരിക്കാമെന്നായി തീർന്നു. അങ്ങനെയിരിക്കുമ്പോൾ വിദ്വാനും വേദജ്ഞനുമായ ഒരു നമ്പൂതിരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വന്നു. നമ്പൂതിരിപ്പാടിന് ഊണ് ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു. അതിനാൽ ക്ഷേത്രാധികാരിയായ നമ്പൂതിരി അന്ന് ഭക്ഷണത്തിന് മാന്യസ്ഥാനത്ത് നമ്പൂതിരിപ്പാടിനെ ഇരുത്തണമെന്ന് നിശ്ചയിച്ചു. പൂന്താനം നമ്പൂതിരി ആ സംഗതി അറിയാതെ പതിവ് പോലെ ഊണുകാലമായപ്പോൾ മാന്യസ്ഥാനത്ത് ഒന്നാമനായി പോയിരുന്നു. അപ്പോൾ ക്ഷേത്രാധികാരി പൂന്താനം നമ്പൂതിരിയോട്, മഹായോഗ്യനായിരിക്കുന്ന ഒരു ഉത്തമ ബ്രാഹ്മണൻ ഇവിടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇന്ന് താനിവിടെ ഇരിക്കുന്നത് ന്യായമല്ല. അതിനാൽ വേഗം എണീറ്റ് മാറിയിരിക്കൂ എന്ന് പറഞ്ഞു. എങ്കിലും പല യോഗ്യന്മാർ കൂടി തനിക്ക് സമ്മാനിച്ചു തന്നിരിക്കുന്ന മാന്യസ്ഥാനം വിട്ടുകൊടുക്കുന്നതിന് പൂന്താനം നമ്പൂതിരിക്ക് മനസ്സ് വന്നില്ല. അതിനാൽ അദ്ദേഹം എണീറ്റ് മാറിയില്ല. അപ്പോൾ രക്ഷാധികാരി അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ച് എണീപ്പിച്ചു. താൻ വേദാർഹനും വിദ്വാനുമല്ലാഞ്ഞിട്ടാണല്ലോ തന്നെ ഇങ്ങനെ അപമാനിച്ചതെന്ന് വിചാരിച്ചിട്ട് പൂന്താനം നമ്പൂതിരിക്ക് വളരെ വ്യസനമുണ്ടായി. അദ്ദേഹം ഉടനെ കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴും ശ്രീകോവിലിനകത്തു നിന്ന് പൂന്താനം ഇനി ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്കുകയും ഇവിടെ വരികയും വേണ്ട. പൂന്താനത്തിന് എന്നെ കാണണമെങ്കിൽ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്നുകൊള്ളാം എന്നൊരു അശരീരി വാക്കുണ്ടായി. നമ്പൂതിരി അത് കേട്ട് സന്തോഷിച്ച് അപ്പോൾ തന്നെ തന്റെ ഇല്ലത്തേക്ക് പോവുകയും ചെയ്തു. നമ്പൂതിരി ഇല്ലത്ത് ചെന്നതിന് ശേഷം ഭഗവാൻ വന്നു കണ്ടാലല്ലാതെ ഊണ് കഴിക്കുകയില്ലെന്ന് നിശ്ചയിച്ചിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്പൂതിരിയുടെ ഇല്ലത്തെഴുന്നള്ളി. ഭക്തശിരോമണിയായ പൂന്താനം നമ്പൂതിരി ഭക്തവത്സലനായ ഭഗവാനെ തന്റെ ഇടതുഭാഗത്ത് പ്രത്യക്ഷമായി കണ്ടു. നമ്പൂതിരി ഉടനെ എണീറ്റ് ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചു വന്ദിച്ചു. അപ്പോൾ ഭഗവാൻ, ഇനി പൂന്താനം എന്നെ ഇവിടെ ഇരുന്ന് സേവിച്ചാൽ മതി, എന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും എന്ന് അരുളി ചെയ്തതിന്റെ ശേഷം മറയുകയും ചെയ്തു. പൂന്താനം നമ്പൂതിരി ഭഗവാനെ കണ്ടതായ ആ സ്ഥലത്ത് ഒരമ്പലം, ഒരു ശ്രീകോവിൽ മാത്രം പണിയിച്ച് അവിടെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തെ കുടിയിരുത്തി പതിവായി പൂജാ നിവേദ്യാദികൾ കഴിച്ച് സേവിച്ചുകൊണ്ടിരുന്നു. ഈ സ്ഥലം നമ്പൂതിരി ഇരുന്നതിന്റെ ഇടതുവശത്തായിരുന്നതിനാൽ ആ അമ്പലത്തിന് ഇടതുപുറത്തമ്പലം എന്ന് പേരിടുകയും ചെയ്തു. ഭാഗവതവും മറ്റും വായിച്ചു കേട്ടിട്ടുണ്ടായ പരിചയം കൊണ്ടും ഭഗവത് ഭക്തി കൊണ്ടും ഭഗവത് കാരുണ്യം കൊണ്ടും പൂന്താനം നമ്പൂതിരി കാലക്രമേണ സംസ്കൃതത്തിലും കവിതയുണ്ടാക്കാൻ ശക്തനായിത്തീർന്നു. പൂന്താനം നമ്പൂതിരി ഗുരുവായൂർ ക്ഷേത്രം വിട്ട് ഇല്ലത്ത് സ്ഥിരതാമസമാക്കിയതിന്റെ ശേഷം ഭഗവത് കാരുണ്യത്താൽ അദ്ദേഹത്തിന് ദീർഘായുസോടുകൂടിയ പുത്രസന്താനങ്ങൾ ധാരാളമുണ്ടാവുകയും അദ്ദേഹം പിന്നെയും വളരെ കാലം അർത്ഥപുത്ര പുത്രമിത്ര കളത്രാദികളോടും ഭഗവാനിൽ സുദൃഢവുമായ ഭക്തിയോടും കൂടി സുഖകരമായി ജീവിച്ചിരിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവത് കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.